Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗത്തെ ആസ്പദമാക്കിയുള്ള ക്ലാസ് കേൾക്കാം. അവതരിപ്പിക്കുന്നത് Vellanad government vocational and higher secondary school അധ്യാപിക വി പി മാർഗരറ്റ് ലിനി.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗത്തിലെ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട ആകാശക്കണ്ണുകളും അറിവിന്റെ വിശകലനവും, വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്നീ യൂണിറ്റുകളിലെ പ്രധാന ആശയങ്ങളാണ് ഇന്ന് വിശകലനം ചെയ്യുന്നത്. കൃത്രിമ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണവും ഭൗമവിവര വിശകലനത്തിനുള്ള കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളുടെ ഉപയോഗവും ഭൂമിശാസ്ത്ര പഠനത്തെ സഹായിക്കുന്നതെങ്ങനെയെന്ന് ആകാശക്കണ്ണുകളും അറിവിന്റെ വിശകലനവും എന്ന ഈ യൂണിറ്റിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഒരു വസ്തുവിനെയോ പ്രദേശത്തെയോ പ്രതിഭാസത്തെയോ സംബന്ധിക്കുന്ന വിവരങ്ങൾ സ്പർശബന്ധം കൂടാതെ ശേഖരിക്കുന്ന രീതിയാണ് വിദൂര സംവേദനം. വിദൂര സംവേദനത്തിലൂടെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഉപകരണങ്ങളാണ് സംവേദകങ്ങൾ. ക്യാമറയും സ്കാനറുകളും സംവേദകങ്ങളാണ്. വസ്തുക്കൾ പ്രതിഫലിപ്പിക്കുന്ന വൈദ്യുത കാന്തിക വികിരണത്തെയാണ് സംവേദകം പകർത്തുന്നത്. സംവേദകങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന പ്രതലത്തെ പ്ലാറ്റ്ഫോം എന്ന് വിളിക്കുന്നു. വിമാനങ്ങൾ, ബലൂണുകൾ, ഉപഗ്രഹങ്ങൾ എന്നിവയിലൊക്കെ സംവേദകങ്ങൾ സ്ഥാപിക്കാം. ഊർജ ഉറവിടം, പ്ലാറ്റ്ഫോം എന്നിവയെ അടിസ്ഥാനമാക്കി വിദൂര സംവേദനത്തെ പലതായി തരംതിരിക്കാം. ഊർജ ഉറവിടത്തെ അടിസ്ഥാനമാക്കി പരോക്ഷ വിദൂര സംവേദനം, പ്രത്യക്ഷ വിദൂര സംവേദനം എന്നിങ്ങനെ വിദൂര സംവേദനത്തെ രണ്ടായി തിരിക്കാം. സൗരോർജത്തിന്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനമാണ് പരോക്ഷ വിദൂര സംവേദനം. എന്നാൽ സംവേദകം പുറപ്പെടുവിക്കുന്ന കൃത്രിമമായ പ്രകാശത്തിന്റെ സഹായത്തോടെ നടത്തുന്ന വിദൂര സംവേദനമാണ് പ്രത്യക്ഷ വിദൂര സംവേദനം. പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി ഭൂതല ഛായാഗ്രഹണം, ആകാശീയ വിദൂര സംവേദനം, ഉപഗ്രഹ വിദൂര സംവേദനം എന്നിങ്ങനെ വിദൂര സംവേദനത്തെ വർഗീകരിക്കാം. ഭൂപ്രതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിന്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതിയാണ് ഭൂതല ഛായാഗ്രഹണം. എന്നാൽ വിമാനത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറകളുടെ സഹായത്തോടെ ആകാശത്തു നിന്ന് ഭൂപ്രതലത്തിന്റെ ചിത്രങ്ങൾ പകർത്തുന്ന രീതിയാണ് ആകാശീയ വിദൂര സംവേദനം. ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സംവേദകങ്ങൾ ഉപയോഗിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നതാണ് ഉപഗ്രഹ വിദൂര സംവേദനം.
ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെന്നും സൗരസ്ഥിര ഉപഗ്രഹങ്ങളെന്നും കൃത്രിമ ഉപഗ്രഹങ്ങളെ രണ്ടായി തിരിക്കാം. ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. ഭൂമിയിൽ നിന്ന് ഏകദേശം മുപ്പത്തിയാറായിരം കിലോമീറ്റർ ഉയരത്തിലാണ് ഇതിൻ്റെ സഞ്ചാരപഥം. ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗം നിരീക്ഷണ പരിധിയിൽ വരുന്നു. ഒരു പ്രദേശത്തിന്റെ സ്ഥിരമായ വിവരശേഖരണത്തിന് ഇത് സഹായിക്കുന്നു. വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കാനും ഇവ പ്രയോജനപ്പെടുന്നു. ഇന്ത്യയുടെ ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ധ്രുവങ്ങൾക്ക് മുകളിലൂടെ ഭൂമിയെ വലം വയ്ക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ ഉയരത്തിലാണ് ഇതിന്റെ സഞ്ചാരപഥം. എന്നാൽ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളേക്കാൾ കുറഞ്ഞ നിരീക്ഷണ പരിധിയാണ് ഇവയ്ക്കുള്ളത്. കൃത്യമായ ഇടവേളകളിൽ ഒരു പ്രദേശത്തിന്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണം സാധ്യമാക്കുന്നു. പ്രകൃതി വിഭവങ്ങൾ, ഭൂവിനിയോഗം, ഭൂഗർഭജലം മുതലായവയെക്കുറിച്ചുള്ള വിവരശേഖരണത്തിന് ഇവ ഉപയോഗിക്കുന്നു. I R S, Landsat തുടങ്ങിയ ഉപഗ്രഹങ്ങൾ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. എങ്ങനെയാണ് ഉപഗ്രഹ ചിത്രങ്ങൾ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കൃത്രിമോപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള സെൻസറുകൾ ഭൂതലത്തിലെ വിവിധ വസ്തുക്കളെ അവയുടെ സ്പെക്ട്രൽ സിഗ്നേച്ചറിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചറിഞ്ഞ് വിവരങ്ങൾ സാംഖ്യരൂപത്തിൽ ഭൂതല കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇവ കമ്പ്യൂട്ടറിന്റെ സഹായത്താൽ വ്യാഖ്യാനിച്ച് ചിത്രരൂപത്തിലാക്കിയാണ് ഉപഗ്രഹ ചിത്രങ്ങൾ തയ്യാറാക്കുന്നത്. ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെ സ്റ്റീരിയോ പെയർ എന്നാണ് വിളിക്കുന്നത്. ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്ന് ത്രിമാന ദൃശ്യം ലഭ്യമാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റീരിയോസ്കോപ്പ്. ഓരോ വസ്തുവും പ്രതിഫലിപ്പിക്കുന്ന ഊർജത്തിന്റെ അളവാണ് ആ വസ്തുവിന്റെ സ്പെക്ട്രൽ സിഗ്നേച്ചർ. എന്നാൽ ഒരു സെൻസറിന് തിരിച്ചറിയാൻ കഴിയുന്ന ഭൂതലത്തിലെ ഏറ്റവും ചെറിയ വസ്തുവിന്റെ വലിപ്പത്തെ ആ സെൻസറിന്റെ സ്പേഷ്യൽ റെസല്യൂഷൻ എന്ന് വിളിക്കുന്നു. ഇനി വിദൂര സംവേദന സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തുന്നത് ഏതെല്ലാം മേഖലകളിലാണെന്ന് നമുക്ക് നോക്കാം. കാലാവസ്ഥാ നിർണയത്തിന്, സമുദ്ര പര്യവേഷണത്തിന്, ഭൂവിനിയോഗം മനസ്സിലാക്കുന്നതിന്, വരൾച്ച ബാധിത പ്രദേശങ്ങൾ, വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങൾ തുടങ്ങിയവ കണ്ടെത്തുന്നതിന്, വിളകളുടെ വിസ്തൃതി, കീടബാധ എന്നിവയെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നതിന്, എണ്ണ പര്യവേഷണത്തിനും ഭൂഗർഭ ജലലഭ്യതയ്ക്ക് സാധ്യതയുള്ള പ്രദേശങ്ങൾ കണ്ടെത്തുന്നതിനും വിദൂര സംവേദന സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുന്നു. ഒരു കമ്പ്യൂട്ടർ അധിഷ്ഠിത വിവര സഞ്ചയ വ്യവസ്ഥയാണ് ഭൂവിവര വ്യവസ്ഥ. ശൃംഖലാ വിശകലനം, ആവൃത്തി വിശകലനം, ഓവർലേ വിശകലനം എന്നിവ പ്രധാനപ്പെട്ട ഭൂവിവര വ്യവസ്ഥയുടെ വിശകലന സാധ്യതകളാണ്. ഇനി ഭൂവിവര വ്യവസ്ഥയുടെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പല ഉറവിടങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ സംയോജിപ്പിക്കുന്നതിനും വിവരങ്ങൾ എളുപ്പത്തിൽ നവീകരിക്കാനും കൂട്ടിച്ചേർക്കാനും വിഷയാധിഷ്ഠിത പഠനങ്ങൾ നടത്തുന്നതിനും ഭൂതല സവിശേഷതകളെ സ്ഥാനീയമായി പ്രദർശിപ്പിക്കുന്നതിനും ശേഖരിച്ച വിവരങ്ങൾ ഉപയോഗിച്ച് ഭാവി പ്രതിഭാസങ്ങളുടെയും പ്രക്രിയകളുടെയും ദൃശ്യമാതൃകകൾ സൃഷ്ടിക്കുന്നതിനും ഭൂപടങ്ങൾ, പട്ടികകൾ, ഗ്രാഫുകൾ എന്നിവ നിർമ്മിക്കുന്നതിനും ഭൂവിവര വ്യവസ്ഥ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഭൂപട നിർമ്മാണത്തിനും ഗതാഗതത്തിനും പ്രയോജനപ്പെടുത്താനാകുന്ന അമേരിക്കൻ ഐക്യനാടുകളുടെ ഗതിനിർണയ സംവിധാനമാണ് ജി പി എസ് അഥവാ ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം. ഇനി വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന യൂണിറ്റിലെ പ്രധാന ആശയങ്ങൾ നമുക്ക് നോക്കാം. കാശ്മീരിന് വടക്ക് പടിഞ്ഞാറ് മുതൽ ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി വരെ ഒരു വൻ മതിൽ പോലെ നിലകൊള്ളുന്ന പർവ്വതനിരയാണ് ഉത്തരപർവ്വത മേഖല. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ എന്നിങ്ങനെ ഉത്തരപർവ്വത മേഖലയെ മൂന്നായി തിരിക്കാം. ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന പ്രധാന പർവ്വതങ്ങളാണ് കാറക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവ. ഹിമാലയൻ പർവ്വതനിരകളിൽ ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക് എന്നീ മൂന്ന് പർവ്വതനിരകൾ ഉൾപ്പെടുന്നു. കിഴക്കൻ മലനിരകളിൽ പത്കായ്ബും നാഗാക്കുന്നുകൾ, ഗാരോ ഖാസി ജയന്തിയ കുന്നുകൾ, മിസോ കുന്നുകൾ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ കാലാവസ്ഥ, ജനജീവിതം എന്നിവ രൂപപ്പെടുത്തുന്നതിൽ ഉത്തരപർവ്വത മേഖലയ്ക്ക് ഒരു പ്രധാന പങ്കാണുള്ളത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ ഹിമാലയത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഹിമാലയത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന നദികളുടെ നിക്ഷേപണ പ്രക്രിയയുടെ ഫലമായി രൂപം കൊണ്ടതാണ് ഉത്തരമഹാസമതലം. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലമെന്നും ഇത് പൊതുവെ അറിയപ്പെടുന്നു. കൂടാതെ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. ഉത്തരമഹാസമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മഴ തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ സംസ്ഥാനത്തിന്റെ പല പ്രദേശങ്ങളും മരുഭൂമിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂടനുഭവപ്പെടുന്ന ജയ്സാൽമീർ ഥാർ മരുഭൂമിയിലാണ്. ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതമായ ഉപദ്വീപീയ പീഠഭൂമി ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായ ഒരു ഭൂവിഭാഗമാണ്. മാൾവ പീഠഭൂമി, ചോട്ട നാഗപ്പൂർ പീഠഭൂമി, ഡക്കാൻ പീഠഭൂമി എന്നിവ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണ്. ധാതുക്കളുടെ ഒട്ടനവധി നിക്ഷേപങ്ങൾ ഈ മേഖലയിലുള്ളതിനാൽ ഉപദ്വീപീയ പീഠഭൂമിയെ ധാതുക്കളുടെ കലവറ എന്നാണ് വിളിക്കുന്നത്. അനേകം നദികളുടെ ഉത്ഭവ പ്രദേശം കൂടിയാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇവിടെ നിന്നും ഉത്ഭവിക്കുന്ന പ്രധാന നദികളാണ് മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി തുടങ്ങിയവ. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയത് ഗോദാവരിയാണ്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിൽ തുടങ്ങി ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശം വരെ നീളുന്ന ഏകദേശം ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ നീളമുള്ള തീരപ്രദേശമാണ് ഇന്ത്യക്കുള്ളത്.
പടിഞ്ഞാറൻ തീരസമതലം, കിഴക്കൻ തീരസമതലം എന്നിങ്ങനെ ഇന്ത്യയുടെ തീരസമതലത്തെ രണ്ടായി തിരിക്കാം. അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് പടിഞ്ഞാറൻ തീരസമതലം. ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ പടിഞ്ഞാറൻ തീരസമതലത്തെ മൂന്നായി തിരിക്കാം. എന്നാൽ ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണ് കിഴക്കൻ തീരസമതലം. ഇത് സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചിരിക്കുന്നു. കിഴക്കൻ തീരസമതലത്തെ കോറമാണ്ടൽ തീരസമതലം, വടക്കൻ സിർക്കാർസ് എന്നിങ്ങനെ രണ്ടായി തിരിക്കാം. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ലക്ഷദ്വീപുകളും ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹവും ഇന്ത്യയുടെ ഭാഗമാണ്. ഇന്ത്യയിലെ ഏക അഗ്നിപർവ്വതമായ ബാരൻ ദ്വീപ്, ഇന്ത്യയുടെ തെക്കേ അറ്റമായ ഇന്ദിരാ പോയിന്റ് ഇവ സ്ഥിതി ചെയ്യുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങളിലാണ്. ശൈത്യകാലം, ഉഷ്ണകാലം, തെക്കുപടിഞ്ഞാറൻ മൺസൂൺ കാലം, മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം എന്നിങ്ങനെ ഇന്ത്യയിലെ കാലാവസ്ഥയെ പൊതുവെ നാലായി തരംതിരിക്കാം. ഇനി ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന യൂണിറ്റുമായി ബന്ധപ്പെട്ട പ്രധാന ആശയങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഖാരിഫ്, റാബി, സെയ്ദ് എന്നിവയാണ് ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രധാന കാർഷിക കാലങ്ങൾ. ഇന്ത്യയിലെ കാർഷിക വിളകളെ ഭക്ഷ്യവിളകൾ, നാണ്യവിളകൾ എന്നിങ്ങനെ തരംതിരിക്കാം. നെല്ല്, ഗോതമ്പ്, ചോളം എന്നിവയാണ് പ്രധാന ഭക്ഷ്യവിളകൾ. എന്നാൽ നാണ്യവിളകളെ പ്രധാനമായും നാരുവിളകൾ, പാനീയവിളകൾ, സുഗന്ധവിളകൾ, മറ്റു വിളകൾ എന്നിങ്ങനെ നാലായി വർഗീകരിക്കാം. പരുത്തി, ചണം എന്നിവ നാരുവിളകളും തേയില, കാപ്പി തുടങ്ങിയവ പാനീയവിളകളും ഏലം, കുരുമുളക് തുടങ്ങിയവ സുഗന്ധവിളകളും റബ്ബർ, കരിമ്പ് തുടങ്ങിയവ മറ്റു വിളകളുടെ കൂട്ടത്തിലും ഉൾപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായമാണ് പരുത്തിത്തുണി വ്യവസായം. വസ്ത്രനിർമ്മാണ രംഗത്ത് ലോകവ്യാപകമായി ഉപയോഗിക്കുന്നതിനാൽ പരുത്തിയെ യൂണിവേഴ്സൽ ഫൈബർ എന്ന് വിളിക്കുന്നു. ഇന്ത്യയിലെ പ്രധാന പരുത്തിത്തുണി ഉൽപ്പാദന കേന്ദ്രം മുംബൈ ആയതിനാൽ ഈ നഗരത്തെ കോട്ടണോപോളിസ് എന്നും വിശേഷിപ്പിക്കുന്നു. പശ്ചിമ ബംഗാളിലെ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശമാണ് പ്രധാന ചണ ഉൽപ്പാദന മേഖല. ലോകത്ത് ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. കരിമ്പിൻ്റെയും പഞ്ചസാരയുടെയും ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് ഉത്തർപ്രദേശാണ്. കേരളമാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായശാലകളുടെ സവിശേഷതകളും അവ സ്ഥിതി ചെയ്യുന്ന സ്ഥലവും സൂചിപ്പിക്കുന്ന പട്ടിക പാഠപുസ്തകത്തിൽ നൽകിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സാണ് കൽക്കരി. ജാർഖണ്ഡിലെ ചാറിയയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. എന്നാൽ തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ ലിഗ്നൈറ്റ് എന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി കാണപ്പെടുന്നു. ഇന്ത്യയുടെ മറ്റൊരു ഊർജ സ്രോതസ്സാണ് പെട്രോളിയം. മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം. എന്നാൽ ആസാമിലെ ദിഗ്ബോയ് ആണ് ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത്. മഹാരാഷ്ട്രയിലെ താരാപൂർ, രാജസ്ഥാനിലെ റാവത്ത്ഭട്ട, തമിഴ്നാട്ടിലെ കൽപ്പാക്കവും കൂടംകുളവും, കർണാടകത്തിലെ കൈഗ, ഗുജറാത്തിലെ കാക്രപ്പാറ, ഉത്തർപ്രദേശിലെ നറോറ തുടങ്ങിയവ ഇന്ത്യയിലെ പ്രധാന ആണവോർജ നിലയങ്ങളാണ്. സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, തിരമാലയിൽ നിന്നുള്ള ഊർജം, വേലിയോർജം, ജൈവവാതകം എന്നിവയാണ് ഇന്ത്യയിലെ പ്രധാന പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾ. ചെലവ് കുറവും പുനഃസ്ഥാപനശേഷിയുള്ളതും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമാണ് ഇത്തരം ഊർജ സ്രോതസ്സുകൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന ഗതാഗത മാർഗമാണ് റോഡുകൾ. ദേശീയപാതകൾ, സംസ്ഥാന ഹൈവേകൾ, ജില്ലാ റോഡുകൾ, ഗ്രാമീണ റോഡുകൾ എന്നിങ്ങനെ ഇന്ത്യയിലെ റോഡ് ശൃംഖലയെ തരംതിരിക്കാം. ഇന്ത്യയിലെ മെഗാ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആറുവരി പാതകളാണ് സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്നറിയപ്പെടുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖല ഇന്ത്യയിലാണല്ലോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംരംഭം കൂടിയാണ് ഇന്ത്യൻ റെയിൽവേ. വൻതോതിലുള്ള ചരക്ക് ഗതാഗതത്തിന് ഏറ്റവും അനുയോജ്യമായ മാർഗമാണ് ജലഗതാഗതം. ഏറ്റവും ചിലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണിത്. കൂടാതെ ഇത് പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നുമില്ല. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ് ഇന്ത്യയുടെ വ്യോമ ഗതാഗതം. എയർ ഇന്ത്യ, ഇന്ത്യൻ എയർലൈൻസ് എന്നീ കോർപ്പറേഷനുകളാണ് അന്താരാഷ്ട്ര, ആഭ്യന്തര വിമാന സർവീസുകൾ ഇന്ത്യയിൽ കൈകാര്യം ചെയ്യുന്നത്. ആകാശക്കണ്ണുകളും അറിവിന്റെ വിശകലനവും എന്ന യൂണിറ്റിലെ ഊർജ ഉറവിടത്തെ അടിസ്ഥാനമാക്കിയുള്ള വിദൂര സംവേദന രീതികൾ, പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള വിദൂര സംവേദന രീതികൾ, ഉപഗ്രഹ വിദൂര സംവേദനം, കൃത്രിമ ഉപഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ, സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ, ഭൂവിവര വ്യവസ്ഥ എന്നീ ആശയങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകി പഠിക്കുക. വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന യൂണിറ്റിൽ ഉത്തരപർവ്വത മേഖലയിലെ വിവിധ പർവ്വതങ്ങൾ, ഹിമാലയത്തിലെ ഭാഗമായ ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക് എന്നിവയും ഹിമാലയൻ നദികൾ, ഉപദ്വീപീയ നദികൾ, ഉപദ്വീപീയ പീഠഭൂമി തുടങ്ങിയ ആശയങ്ങളും അവയുമായി ബന്ധപ്പെട്ട ഭൂസവിശേഷതകളും ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന യൂണിറ്റിലെ തുറമുഖങ്ങളുടെ സ്ഥാനവും ഇന്ത്യയുടെ രൂപരേഖയിൽ രേഖപ്പെടുത്തി പരിശീലിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. പരീക്ഷയ്ക്കായി തയ്യാറായിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ.
സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗത്തെ ആസ്പദമാക്കിയുള്ള ക്ലാസ് അവതരിപ്പിച്ചത് Vellanad government vocational and higher secondary school അധ്യാപിക V P Margaret Lini. Vijayavani S S L C പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.